ഹലോ, ഞാൻ റീൽസും പോസ്റ്റൊക്കെ ഇടുന്ന സമയത്ത് എനിക്ക് കൂടുതലായിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആട്ടോ ഡി എമ്മിൽ. അതായത് നിങ്ങൾ ഫ്രഷ് ക്രീം കേക്ക്സ് ആണോ Buttercream cakes ആണോ യൂസ് ചെയ്യുന്നതെന്നുള്ളത്.
സോ ഞാനെൻ്റെ ബേക്കിംഗ് കരിയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തുടങ്ങി കൂടുതലും വിപ്പിംഗ് ക്രീം കേക്ക്സ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് കുറേ എൻക്വയറീസും നമുക്ക് റെഫറൻസ് ആയിട്ട് വരുന്ന മോഡൽസ് എല്ലാം ബട്ടർ ക്രീമിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ആയിരുന്നു. സോ ഞാൻ ഡിസൈഡ് ചെയ്തു എന്തായാലും ബട്ടർ ക്രീം പഠിക്കണം, എന്തായാലും നമുക്കൊരു ബിഗിനർ എന്ന നിലക്ക് ബട്ടർ ക്രീം പഠിക്കുന്നത് എന്തായാലും ഒരു അപ്ഡേഷൻ ആയിരിക്കുമല്ലോ. സോ അതായിരുന്നു എൻ്റെ ബേക്കിംഗ് ജേണിയിൽ ഞാൻ ഫസ്റ്റായിട്ട് എടുത്തൊരു ഗുഡ് ഡിസിഷൻ, കാരണം ബട്ടർ ക്രീം പഠിക്കുക എന്നുള്ളത്. സോ ബേക്കേഴ്സായിട്ടുള്ള എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ബട്ടർ ക്രീം എന്ന് പറയുമ്പോൾ ആദ്യം ട്രൈ ചെയ്തിട്ട് നോ നോക്കിയിട്ടുണ്ടാവുക അമേരിക്കൻ ബട്ടർ ക്രീം ആയിരിക്കും അല്ലേ. പിന്നീട് ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ടൈപ്പ് ബട്ടർ ക്രീംസ് ഉണ്ടായിരുന്നു കേട്ടോ. So Italian meringue buttercream, Swiss meringue buttercream, അങ്ങനെ ഇഷ്ടം പോലെ ബട്ടർ ക്രീംസ് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. സോ ഞാൻ എൻ്റെ കേക്ക്സിന് യൂസ് ചെയ്യുന്നത് ഇറ്റാലിയൻ മെറിങ് ബട്ടർ ക്രീമാണ്. അതുപോലെ ആ ഒരു ഫ്ലോലെസ് ആയിട്ടുള്ള ഫിനിഷും നല്ല ടേസ്റ്റും, നമുക്ക് Buttercream cakes കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു വിപ്പിംഗ് ക്രീം കേക്കിലോട്ട് പോകാന്നുള്ളത് കുറച്ച് ടാസ്ക് ആയിരിക്കും. അതുകൊണ്ട് തന്നെ കൂടുതലും ഞാനിപ്പോൾ ചെയ്യുന്നത് Buttercream cakes ആണ്. സോ നിങ്ങളും ഒരു ബിഗിനറാണ്, നിങ്ങൾക്കും എന്തെങ്കിലും ഒരു അപ്ഡേഷൻ നിങ്ങളുടെ കരിയറിൽ വേണം എന്നുണ്ടെങ്കിൽ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും ബട്ടർ ക്രീം പഠിക്കുക എന്നുള്ളത്. സോ അതുകൊണ്ട് തന്നെ കൂടുതലും എനിക്ക് മെസ്സേജസ് ആയിട്ട് വരുന്ന റെസിപ്പി ചോദിച്ചിട്ടാണ്. സോ ഞാൻ വിചാരിച്ചു ഒരു റെക്കോർഡഡ് സെക്ഷൻ നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്താന്ന്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്താലും മതി. ക്ലാസ്സിൽ എന്തായാലും ഇൻക്ലൂഡിംഗ് ആയിട്ട് വരിക സ്പഞ്ചും ബട്ടർ സ്പഞ്ചും ഇറ്റാലിയൻ മെറിങ്ക് ബട്ടർ ക്രീമും ആയിരിക്കും.